പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കുവാനുള്ളത് രാമായണത്തെക്കുറിച്ചാണ്. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തഥാ രാമായണം ഭാരതം ച. രാമായണവും മഹാഭാരതവും ഇതിഹാസങ്ങളാണ്. ഇതിഹാസം ഇവിടെ സംഭവിച്ചത്, ഇവിടെ ഭവിച്ചത്. രാമായണം ആദികാവ്യമാണ്. 24,000 ശ്ലോകങ്ങൾ വാൽമീകി മഹർഷിയാൽ എഴുതപ്പെട്ട രാമായണം ആദികാവ്യം എന്നറിയപ്പെടുന്നു. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട സത്യവും ധർമ്മവും എന്ത് എന്ന് രാമൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു നൽകിയതാണ് രാമായണം. അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി 14 കൊല്ലം വനവാസത്തിന് പോകുന്ന രാമൻ, ഒരു മകൻ എങ്ങനെയായിരിക്കണം, ഒരു ഉത്തമ സഹോദരൻ എങ്ങനെയായിരിക്കണം, ലക്ഷ്മണനോടും ഭരതനോടും ശത്രുഘ്നനോടും രാമൻ്റെ പെരുമാറ്റം, ലക്ഷ്മണന് തിരിച്ച് രാമനോടുള്ള പെരുമാറ്റം, ജ്യേഷ്ഠൻ കാട്ടിലേക്ക് പോകുകയാണ് എന്നറിഞ്ഞപ്പോ ജ്യേഷ്ഠന്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ പ്രതിഷ്ഠിച്ച് 14 കൊല്ലം രാജ്യം ഭരിക്കുന്ന ഭരതൻ, അതിമനോഹരമായ കുടുംബസങ്കല്പമാണത്. ഇങ്ങനെയായിരിക്കണം ഒരു ഭർത്താവ്, എങ്ങനെയായിരിക്കണം സർവോപരി ഒരു രാജാവ്. ഇതെല്ലാം തന്നെ സ്വജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന ശ്രീരാമചന്ദ്ര മഹാദേവന്റെ കഥയാണ് രാമായണം. ആ രാമായണത്തെ ആദികാവ്യമെന്ന് വിശേഷിപ്പിക്കുന്നത് ലോകത്തിൻ്റെ ക്ലാസിക്കൽ ഗ്രന്ഥങ്ങളിൽ വളരെ പരമപ്രധാനമാണ് രാമായണം എന്ന് പറയുന്ന ഇതിഹാസം. വാൽമീകി രാമായണമാണ് രാമായണത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം. അതിനെ കേന്ദ്രീകരിച്ച് 500ഓളം രാമായണ വ്യാഖ്യാനങ്ങളുണ്ട്. മലയാളികളായ നമുക്കേറെ സുപരിചിതമാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം, തമിഴ്നാട്ടിൽ കമ്പരാമായണം, ആനന്ദരാമായണം, അത്ഭുത രാമായണം, തുളസി രാമായണം, എന്തിനേറെ മാപ്പിള രാമായണം വരെയുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ വീക്ഷണകോണുകളിരുന്നു കൊണ്ട് രാമനെ കണ്ട ആയിരക്കണക്കിന് മഹാത്മാക്കൾ. വാൽമീകി രാമായണം 24,000 ശ്ലോകമാണുള്ളതെങ്കിൽ ബാക്കി രാമായണങ്ങളൊന്നും അത്രയേറെ ശ്ലോകമില്ല.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ഗ്രന്ഥം കൂടിയാണ് രാമായണം. ഏറെ വിമർശിക്കപ്പെട്ട ഗ്രന്ഥം കൂടിയാണ്. നിറഗർഭിണിയെ കാട്ടിൽ ഉപേക്ഷിച്ച രാമൻ ചെയ്തത് ശരിയാണോ? ബാലിയെ പിറകിൽ നിന്നും അമ്പെയ്ത് കൊന്നത് ശരിയാണോ? ഇങ്ങനെ നൂറുകൂട്ടം ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം കൃത്യമായ ഉത്തരം രാമായണം പഠിക്കുന്ന ഒരാൾക്കുണ്ട്. രാമായണത്തെക്കുറിച്ച് അവിടുന്നും ഇവിടുന്നും കേട്ടവനെ സംബന്ധിച്ച് അത് മനസ്സിലാവില്ലെങ്കിൽ കൂടി രാമായണത്തിലേക്ക് ഇറങ്ങുമ്പോൾ കൃത്യമായിട്ട് രാമായണം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയും. രാമായണം 7 കാണ്ഡങ്ങളാണ്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം. ഇതിൽ 6 കാണ്ഡങ്ങൾ എന്നും പറയുന്നുണ്ട് ചില ഭാഷ്യകാരന്മാർ. കാരണം ഉത്തര രാമായണം എന്നാണ് ഉത്തരകാണ്ഡത്തെ വിശേഷിപ്പിക്കുന്നത്. രാമായണത്തിലെ മൊത്തത്തിലെ ഒരു ചരിത്രം 7-ാമത്തെ കാണ്ഡത്തിലുള്ളത് കൊണ്ടാണ് അതിനെ ഉത്തര രാമായണം എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് ഉത്തരകാണ്ഡം എന്ന് തന്നെയാണ് അറിയപ്പെടേണ്ടത്. 7 കാണ്ഡങ്ങൾ. 7 കാണ്ഡങ്ങളിലായിട്ട് ഓരോ ഘട്ടങ്ങളിലും രാമന്റെ ജീവിതത്തെ വരച്ച് കാണിക്കുകയാണ് വാൽമീകി മഹർഷി ചെയ്യുന്നത്. ഭാരതീയരായ നമ്മളെ സംബന്ധിച്ച് രാമായണം ദൈനംദിന ജീവിതത്തിൽ ആചരിക്കേണ്ടതാണ്. കർക്കടകത്തെ രാമായണ മാസം എന്ന് പറയും. എന്ന് വെച്ചാൽ കർക്കടകത്തിലെ രാമായണം വായിക്കാവൂ എന്നർത്ഥമില്ല. മറിച്ച് കർക്കടകത്തിലെങ്കിലും രാമായണം ഒന്ന് വായിക്കൂ എന്ന് പറഞ്ഞവരായിരുന്നു നമ്മുടെ ഋഷി പരമ്പര. അതുകൊണ്ട് തന്നെയാണ് വിശാല ഹിന്ദു സമ്മേളനത്തിൽ 1982 മുതൽ കേരളം കർക്കടകത്തെ രാമായണ മാസം എന്ന പേര് ചൊല്ലി വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഭാരതത്തിന് പുറത്ത് ലോകം മുഴുവൻ ആദരിക്കുന്ന മഹത് ഗ്രന്ഥം കൂടിയാണ് രാമായണം. 90%-ലധികം മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഇന്തോനേഷ്യ, അവരുടെ ദേശീയ പുരുഷൻ ശ്രീരാമനാണ്. അവർക്ക് രാമായണം ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവരുടെ ബാങ്കിൻ്റെ പേര് കുബേര എന്നാണ്. അവരുടെ വിമാന സർവീസ് ഗരുഡ എയർലൈൻസ് എന്നാണ്. അവരുടെ ഭരണഘടന അവസാനിക്കുന്നത് ധർമ്മോ രക്ഷതി രക്ഷിത എന്ന ആപ്തവാക്യത്തോടു കൂടിയാണെന്ന് മനസ്സിലാക്കുക. ഇത്രയേറെ പ്രസക്തമാണ് ലോകത്തിൽ രാമായണം. ആ രാമായണത്തെ ഞാൻ വന്ദിക്കുന്നു എന്ന് ഏകാത്മതാ സ്തോത്രം പറയുന്നു. ചതുർവേദ പുരാണാനി സർവോ ഉപനിഷദസ്തദാ രാമായണം. മഹാഭാരതത്തെക്കുറിച്ച് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.